നമസ്കാരം. സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്ന വിമർശനവുമായി CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. എങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം. ഇടതുപക്ഷത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ഈഴവ വോട്ടുകളും നായർ സമുദായത്തിലെ ഒരു വിഭാഗം വോട്ടുകളും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് പോയി. അത് CPMനെ വലിയ തോതിലുള്ള പരാജയത്തിലേക്ക് തള്ളിവിട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും പാർട്ടിക്ക് തന്നെ കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ക്ഷേത്രത്തിൽ ഇടപെടണം. വിശ്വാസികളെയും കൂടെ നിർത്തണം. പ്രത്യേകിച്ചൊരു തൊഴിലോ മറ്റു മാർഗങ്ങളോ ഇല്ലാത്തവർ പെട്ടെന്ന് വലിയ സമ്പന്നരായി തീരുന്ന പ്രവണത പാർട്ടിയിൽ കണ്ടുവരുന്നതായി MV Govindan കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. പുതിയതായി പാർട്ടിയിലെത്തുന്നവരുടെ സമ്പത്ത് ഏതാനും വർഷം കൊണ്ട് വൻതോതിൽ വർദ്ധിക്കുകയാണെന്നും അത്തരക്കാരെ കണ്ടെത്തി കർശനമായ നടപടിയെടുക്കണമെന്നും MV Govindan പറഞ്ഞിരുന്നു. സഹകരണ സ്ഥാപനങ്ങളിൽ ചിലർ തുടർച്ചയായി ഭാരവാഹികളാവുന്നതും ഇത്തരത്തിലുള്ള ദോഷം ഉണ്ടാക്കുന്നുവെന്നും MV Govindan ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ ചേർന്ന മേഖലാ യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിമർശനം. 20ഓളം ജനവിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോയി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും പാനൂരിലെ ബോംബ് സ്ഫോടനവും തിരിച്ചടിയായി എന്നും MV Govindan നിരീക്ഷിച്ചു. നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ SNDP യോഗത്തെ സംഘപരിവാറിന്റെ കയ്യിലാക്കാൻ അനുവദിക്കരുത്. പാർട്ടി പ്രവർത്തകർ ക്ഷേത്ര സമിതിയിലും മറ്റും സജീവമായി ഈ നീക്കം തടയണം. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പാർട്ടി നേതാക്കൾക്കും ഘടകങ്ങൾക്കും വലിയ പിഴവ് പറ്റിയെന്നും MV Govindan വിമർശിച്ചിരുന്നു. News desk, Bharathabhumi.